ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു നല്ല കാര്യം, സൺഗ്ലാസ് ധരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പുറത്തിറങ്ങുന്ന പരമാവധി കുറയ്ക്കുക. ഇനി പുറത്തിറങ്ങുകയാണെങ്കിൽ കാറ്റ് വീശുന്ന സമയമാണെങ്കിൽ പൊടിക്കാറ്റൊക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ മാസ്ക് ധരിച്ചാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാനും പറ്റും. ഇത് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമായി മാറിയിരിക്കുന്നു. കാരണം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം UAE പറഞ്ഞിരിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റ് പല ദിവസങ്ങളിലും ഉണ്ടാവും. മാത്രമല്ല ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. പുറത്തങ്ങ് ഇറങ്ങിയാൽ ഒരു ഉരുകുന്ന അവസ്ഥയാണ്, വെന്തുരുകുന്ന പോലെയാണ്. അതിനിപ്പോൾ ഓരോരുത്തരോടും ബനിയൻ ധരിക്കണം, അല്ലെങ്കിൽ ഷർട്ട് ചീത്തയാവും, ശരീരം ഇങ്ങനെ വിയർത്തൊലിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ കണ്ടറിഞ്ഞ് ഓരോരുത്തർ ചെയ്യുക. അതുപോലെ നേരിട്ട് ഈ രശ്മികൾ ഇത്രയും ചൂടിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് പുറത്തിറങ്ങുമ്പോൾ സൺഗ്ലാസ് ധരിക്കണം എന്ന് പറയുന്നത്. ഇത് പറയാൻ കാരണം, ഇന്ന് ഈ ജൂൺ 21 വെള്ളിയാഴ്ച 3:15 അൽദഫ്ര എന്ന് പറയുന്ന അബുദാബിയുടെ ഭാഗമായിട്ടുള്ള ആ സ്ഥലത്ത്, മസൈറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് 49.9 ഡിഗ്രി സെൽഷ്യസ്, എന്നുവെച്ചാൽ 50 ഡിഗ്രി സെൽഷ്യസ് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഈ വേനൽക്കാലത്തെ ഏറ്റവും കഠിനമായ ടെമ്പറേച്ചർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അതിനേക്കാൾ കൂടാം, ഇങ്ങനെ തുടരാം. എന്താണെങ്കിലും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇങ്ങനെയുള്ള കടുത്ത ചൂടിനെ നമുക്ക് അവഗണിക്കാതെ നമ്മൾ നേരിടണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ്. പല രാജ്യങ്ങളിലും സൂര്യാഘാതത്തിൻ്റെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ കാണുകയാണ്. എത്രയോ വിഷ്വൽസ് നമ്മൾ നേരിട്ട് നമുക്ക് കിട്ടിയതാണ്. സൂര്യാഘാതം വന്ന ആളുകൾ റോഡിൽ പിടഞ്ഞ് വീഴുന്നതും കിടക്കുന്നതുമൊക്കെ. അതുകൊണ്ട് അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മമായി സൂചിപ്പിക്കുന്നത്. ഒത്തിരി ആളുകൾ എപ്പോഴും പറയും റെൻ്റ് കൂട്ടുന്ന കാര്യം പോലെ ദുബായിലെ സ്കൂൾ ഫീസ് വർധനവിനെക്കുറിച്ച് എന്തെങ്കിലും അത് സംബന്ധിച്ചുള്ള നിയമം ഒരു പരിരക്ഷ ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. ഈ 2024 തന്നെ ഏപ്രിൽ മാസം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു KHDA authority പല സ്കൂളുകൾക്കും ഫീസ് കൂട്ടാനുള്ള അനുമതിയൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ ചില വ്യവസ്ഥകൾ മനസ്സിലാക്കണം. ഇടയ്ക്കിടെ ഇൻസ്പെക്ഷൻ നടത്തും അതോറിറ്റി. ആ സമയത്ത് ഒരു സ്കൂളിൻ്റെ നിലവാരം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് റിപ്പോർട്ട്, ആ പ്രോഗ്രസ് റിപ്പോർട്ട് സ്കൂളിനെ കുറിച്ച് വന്നാൽ മാത്രം അവർക്ക് നിശ്ചിത പരിധിയിൽ നിന്നുകൊണ്ട് സ്കൂൾ ഫീസ് വർദ്ധിപ്പിക്കാം. ഇപ്പോൾ തന്നെ 200-ലധികം സ്കൂളുകളിൽ ദുബായിൽ നടത്തിയ പരിശോധനാ റിസൾട്ട് എന്ന് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് സ്കൂളുകൾ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നു, കുറച്ച് സ്കൂളുകൾ വെരി ഗുഡാണ്, കുറച്ച് ഗുഡാണ്, കുറച്ച് അക്സെപ്റ്റബിൾ എന്ന രൂപത്തിലാണ്, കുറച്ച് വീക്കാണ്, വെരി വീക്ക് എന്ന് പറയാവുന്ന ഏറ്റവും ദുർബലമായ മോശപ്പെട്ട സ്കൂളുകളൊന്നും ഈ പരിശോധനയിൽ ദുബായിൽ വന്നിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധേയമാണ്. അപ്പോൾ നേരത്തെയുള്ള പരിശോധനയും ഈ പരിശോധനയും താരതമ്യം ചെയ്യുമ്പോൾ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് മുകളിലോട്ട് പോയാൽ, ഉദാഹരണത്തിന് ഗുഡായിരുന്ന സ്കൂള് വെരി ഗുഡിലേക്ക് കയറിയെങ്കിൽ അവർക്ക് ഫീസ് വർദ്ധിപ്പിക്കാനുള്ള അനുമതി KSDAയുടെ അനുമതിയോടുകൂടി, അപ്രൂവലോടുകൂടി മാത്രം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം കൊടുക്കും. എത്ര വരെ എന്നുള്ളതും സബ്മിറ്റ് ചെയ്യുമ്പോൾ KSDA പറഞ്ഞു കൊടുക്കും നിങ്ങൾക്ക് ഇതുവരെ. കാരണം ഓരോ സ്കൂളിനും ഒരു എഡ്യൂക്കേഷൻ കോസ്റ്റ് ഇൻഡെക്സ് ഉണ്ട്, ECI. അതനുസരിച്ചിട്ടാണ് ക്വാളിറ്റി വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ എത്ര ചെലവഴിക്കണം, ഇവർ എത്ര ചെലവഴിച്ചു, എത്ര ഇവർക്ക് കിട്ടുന്നില്ല, എത്ര കിട്ടാൻ അർഹതയുണ്ട് ഫീസായിട്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതോറിറ്റി അപ്രൂവൽ നൽകുന്നത്. അതല്ലാതെ കണ്ട് ഇഷ്ടം പോലെ അങ്ങോട്ട് ഫീസ് വർദ്ധിപ്പിക്കാൻ പറ്റില്ല, ആളുകളെ പിഴിയാൻ പറ്റില്ല. ഒരുപാട് പേർ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമായതുകൊണ്ടാണ് ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത്. സ്കൂളിൽ നിന്ന് കുട്ടിയെ പുറത്താക്കുമോ എന്നൊക്കെ വ്യാകുലപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കൾ അവർ മനസ്സിലാക്കണം, തങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ എത്ര ലെവൽ അപ്ഗ്രേഡ് ചെയ്തു എന്ന കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഈ സ്കൂട്ടറുകളും ബൈസിക്കിളുകളും ദുബായിലെ റോഡുകളിൽ ഇഷ്ടംപോലെ ഓടിക്കാനും അതുവേണ്ടിയുള്ള ഓൺലൈൻ പെർമിഷനും ഒക്കെ കൊടുത്ത സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഈ പെർമിഷൻ ഉണ്ടോ ഇല്ലയോ എന്നും നോക്കാതെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാത്രിയൊക്കെ. ഇവർ ഉണ്ടാക്കുന്ന അപകടങ്ങൾ ചെറുതല്ല എന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ തന്നെ പറയുന്നത്. നാട്ടുകാരും പരാതിപ്പെടുകയാണ്. ഈ അടുത്തിടെ ഒരു കണക്ക് നോക്കിയാൽ 4 പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് അപകടങ്ങളിൽ മരിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് അധികാരികൾ പറയുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാർ, താമസക്കാർ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർശനമായ ചില ഗൈഡ് ലൈൻസ് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വരും എന്ന് കരുതിയിരിക്കുക. അതിൻ്റെ സൂചനകൾ ഇന്ന് 21-ാം തീയതി വന്നിട്ടുണ്ട് എന്ന് മാത്രം തൽക്കാലം സൂചിപ്പിക്കുന്നു. എന്തൊക്കെ ഗൈഡ് ലൈൻസാണ്, അഡ്വൈസറി എന്തായിരിക്കും, ഇതൊക്കെ ഉപയോഗിക്കുന്നവർ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. ദുബായ് വാർത്തയുടെ ജൂൺ 21-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.